Hi guys, welcome back to channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം
അപ്പൊ നമ്മൾക്ക് ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഈദ് കളക്ഷൻസ് ആണ്.
വേറെ ഒന്നുമല്ല, ഈദ് കളക്ഷൻ നമ്മളെ പെരുന്നാൾക്ക് എന്തൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് കാണിച്ചു തരാം. ഫസ്റ്റ് ആയിരുന്നു തുടങ്ങാം റിനൂസേ?
ഫസ്റ്റ് ആണ് ആദ്യം, കാരണം ആദ്യക്കാണ് കുറച്ച് ഗോൾ അടിച്ചത്.
ഫസ്റ്റ് ഇന്ത്യയിൽ തുടങ്ങാം, ഫസ്റ്റ് റിനുവിൻ്റെ തുടങ്ങാം.
ഏ വേണ്ട കേട്ടോ, ആദ്യക്കാണ് ഫസ്റ്റ് ഗോൾ അടിച്ചത്. അപ്പൊ ആദ്യ ആദ്യക്ക് അതിലെ
ആ ഞാൻ ചെറിയ സ്വകാര്യം പറഞ്ഞു.
പറയണ്ട.
അതാ ആണ്. അപ്പൊ ഞങ്ങൾ ചെറിയ സ്വകാര്യം നിങ്ങളോട് പറയാത്തത്.
ആ ആയിക്കോട്ടെ. ആ അതെ, അത് ഞങ്ങൾ തമ്മിലുള്ള കേട്ടോ, അങ്ങനെ ഒന്നുമില്ല, വെറുതെ.
ഫസ്റ്റ് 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 ഇന്ത്യ മുതൽ തുടങ്ങാം, അതാണ് അതിൻ്റെ കാര്യം.
ഉം. പിന്നെ ഗൈസ്, ഇത് ഇതിന്റെ ഷാളല്ല കേട്ടോ,
ഇപ്പൊ ഞാൻ ഫസ്റ്റ് എടുത്ത ജീനെ കാണിച്ചത്. എനിക്കൊരു ജി ഫസ്റ്റ് ജി ഒരു ജീൻ എടുത്തിട്ടുണ്ട്.
ഒരു ബ്ലാക്കും ഗ്രേയും കൂടിയത്.
ബ്ലാ അല്ലേ, ഒരു ബ്ലാക്കും ഗ്രേയും കൂടിയ ഒരു ജീനാണ് എടുത്തത്. ഒരു ഒരു ബാഗി പാൻ്റ് എടുത്തത്, ഒറിജിനൽ ബാഗി പാൻ്റാണ്.
ആ പിന്നെ ബ്രാൻഡ്
നമ്മളെ ആ ജോർദാൻ്റെ പാൻ്റാട്ടത്, ജോർദാൻ്റെ ബ്രാൻഡാണ് ബാഗീൻ്റെ പാൻറ്റ്.
ആദ്യക്ക് സാറേന്റെ ഒരു പാൻറ് ഉണ്ട് അല്ലേ?
ആ അപ്പം ആ ബ്രാൻഡ് ഇപ്പോൾ ഞാൻ ബ്രാൻഡിൻ്റെ എടുക്കുള്ളൂ. ഇപ്പോൾ ജോർദാൻ്റെ ബ്രാൻഡായിട്ട് ഈ പാൻറ്റ് പാൻറ്റ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണല്ലേ. ഇതാണ് പാൻറ്റ്.
അതെ.
ഇപ്പോൾ പാൻറ്റിൻ്റെ കഴിഞ്ഞു, പാൻറ്റ് അങ്ങ് മാറ്റിയേക്കാം. പാൻറ്റ് പാൻറ്റ് മാറ്റി വെച്ച് ഞാൻ നമുക്ക് അതിലേക്ക് എടുത്ത ഇതൊരു സ്പെഷ്യൽ സാധനമാട്ടോ.
ആദ്യം ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ തന്നെ പറഞ്ഞുതരാം.
ആ
ആദ്യം ഇപ്പത്തെ ഈദിന്റെ കളക്ഷൻസ് ഏതാ പുതിയ വന്ന അങ്ങനെയല്ല എടുത്തത്.
അങ്ങനെയല്ല എടുത്തത്, ഞാൻ എൻ്റെ ഒരു ഫാഷൻ ഇഷ്ട ആ ഇഷ്ടമുള്ള അനുസരിച്ചാണ് എടുത്തത്.
ഓൻ്റെ ഇഷ്ടം, കുറേ കാലത്തിന് ശേഷമുള്ള ഒരു ഇഷ്ടം, അതാണ് ഒന്ന്.
ഇപ്പം നമ്മൾ ഫസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ഇത് നമ്മളെ ഡെനിം, അതായത് യു എസ് പോളോ ഡെനിമിൻ്റെ ബ്രാൻഡാണ്. ഇതിന് ആ സ്കേർട്ട് ഇത് കടയിൽ നിന്ന് വാങ്ങിയ വെച്ചാൽ ഇമ്പോർട്ട് ചെയ്തതാണ് ഈ സാധനം, ഇമ്പോർട്ട് ചെയ്തതാണ്.
സ്കേർട്ട്, ഒരു കോട്ട് ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് കടയിലേ ഉണ്ടാവുള്ളൂ.
ഇമ്പോർട്ടൻ്റ് കടയിലേ ഉണ്ടാവുള്ളൂ ഈ സാധനം ഇവിടെ.
ഒരു ഇതിനൊരു കഥ ഉണ്ട് കേട്ടോ ഗായ്സ്, കാരണം ഞാൻ പറഞ്ഞുതരാം ഷോർട്ടായിട്ട്. ഇത് തുറക്കുന്ന അടുത്തത് തുറക്ക എല്ലാ കടയിലും കയറി നോക്കി, പക്ഷെ ഞങ്ങൾക്ക് ഒരു കടയിലും കിട്ടിയില്ല.
ഷോർട്ടാക്കി കയറി ഇറങ്ങി കയറി ഇറങ്ങി പിന്നെ ഞങ്ങൾ സെലക്ഷൻ മാറ്റി.
പിന്നെ
ഞാൻ ഏതെങ്കിലും ഇതിൻ്റെ
മാറ്റി ഇനി നമുക്ക് ഏതായാലും ഇഷ്ടപ്പെട്ട ഇതിനിറങ്ങിയ ഷർട്ട് എടുക്കാന്നാണ്.
ഷർട്ട് എടുക്കാൻ വെച്ച് പോയതാണ്.
അപ്പോൾ ഇതൊരു ഏതാ ഗ്രീൻ, എന്താ പേര്,
ഒരു ബ്ലാക്ക് കളറും കണ്ടു, ഒരു ജീൻസിൻ്റെ കളർ. ഞാനല്ല ട്രെയിനോ കണ്ട ആദ്യം എൻ്റെ കോട്ട് പറഞ്ഞു.
ഞാൻ ചെന്നപ്പോൾ തന്നെ ജീൻസിൻ്റെ കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് മണ്ടി പോയി പിടിച്ചിട്ടോ. അപ്പോൾ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് തന്നു, റേറ്റ് നല്ല ഉണ്ടായിരുന്നു, കാരണം ആ ബ്രാൻഡിൻ്റെ ആയതുകൊണ്ട്.
കുറച്ചുണ്ടായിരുന്നു അല്ലേ. റേറ്റ് ഞങ്ങൾ പറഞ്ഞല്ലോ കേട്ടോ.
പിന്നെ ഉം, അതെ, പിന്നെ ഇത് കുറച്ച് വീതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കട്ടൊക്കെ ചെയ്തതാണ്.
ഇതാണ് സാധനം, ഇതാണ് ഫുൾ സാധനം. ഇതിൻ്റെ സൈഡ് അതൊക്കെ ഷേപ്പ് ആക്കിയതാണ് അല്ലേ. നമ്മളെ കീശ പോക്കറ്റൊക്കെ നമ്മളെ യു എസ് പോൾ ഡെനിമിൻ്റെ ബ്രാൻഡാണ് അല്ലേ. യു എസ് പോൾ ഡെനിമിൻ്റെ ബ്രാൻഡാണ് അതല്ലേ. നമ്മളെ ഇത് വെറും ഒരു കോട്ട് മാത്രമല്ല, ആ അതായത് ഇതിൻ്റെ കടയുടെ പേര് ഗ്രീൻ ലെയർ എന്ന ബ്രാൻഡാണിത്.
ഇവിടുന്ന് അടുത്ത ഈ കടയിൽ നിന്ന്
ഗ്രീൻ ആ ഗ്രീൻ ആ ഗ്രീൻ ലേ ടിഷ്യൂവിൻ്റെ ഗിഫ്റ്റായിട്ട് കിട്ടിയില്ല.
അവിടുന്ന് ഒരു ടിഷ്യൂവിൻ്റെ ഇതൊക്കെ കിട്ടിട്ടോ ഗിഫ്റ്റായിട്ട്. നമ്മൾ പൊട്ടിച്ചിട്ടൊന്നുമില്ല.
ഇപ്പം ഇപ്പം ഷർട്ട് നിങ്ങൾ കണ്ടു കാണും.
ഞാൻ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഒരു ടീഷർട്ടാണ് പെയർ ചെയ്ത് പോണത്.
ഒരു ടീഷർട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ പെയർ ചെയ്യും. പക്ഷെ പെരുന്നാൾക്ക് പെരുന്നാൾക്ക് നമ്മൾ പോകുമ്പോൾ ടീഷർട്ട് പെയർ ചെയ്ത് പോവില്ല.
അത് നമ്മൾ വേറെ ഇടവണ്ണം നടത്തുക ഷോപ്പ് ഷോപ്പ് ഇതാവട്ടോ.
അപ്പോൾ ടീഷർട്ട് ഞാൻ കാണിച്ചു തരാം. വൈറ്റ് ടീഷർട്ട് എടുത്തത്.
ആമിമോളവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. അത് കുഴപ്പമില്ല, എടുത്തോ.
ടീഷർട്ട് വൈറ്റ് ടീഷർട്ടാണ് എടുത്തത്, കാണിച്ചു തരാം.
പ്യൂ പ്യുവർ വൈറ്റ് ആണ്. പിന്നെ നമ്മൾ എന്താ പറയാ, അത് ബാക്കാണ്. അത്
പ്യൂർ വൈറ്റ് ആണ്. ഇത് ഫ്രണ്ടാട്ടോ.
അല്ല, ബാക്കാണ്. ഇത് ബാക്കാണ് ആദ്യം, ഇതാണ് ഫ്രണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്.
ഇതാ ബാക്ക്.
ആ ഇത് ഇത് ഇങ്ങനത്തെ റൗണ്ട് കൗത്താണ്, അതുകൊണ്ടാണ് മാറിയത്.
ആ ഇച്ച് മാറി ഇച്ച് മാറിപ്പോയി.
അപ്പൊ ആദ്യം ഇട്ട അങ്ങനത്തെ കൗത്താണ്.
രണ്ടും ഒരേ മാതിരി വൈറ്റ് എന്നപ്പോൾ ഇച്ച് മാറിപ്പോയി. ഇത്
പിന്നെ ഇതിമ്മ വർക്കും എയ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പ്യുവർ വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് കാണുന്നില്ല.
കാണില്ല, കറക്റ്റ് വൈറ്റും കാര്യങ്ങളൊക്കെ കാണില്ല. ഇതാണ് നമ്മളതിൻ്റെ ജീൻ്റെ ഉള്ളിൽ വൈറ്റ് ആയിട്ട് പെയർ ചെയ്തിടണം കേട്ടോ.
ഇതിന് എയ്ത്ത് ഉണ്ട്, ഇത് റെഡിക്ക് കാണിച്ചു കൊടുക്കും. ഇതാ കണ്ടോ, എയ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, നമ്മൾ വെയിറ്റ്
ഇത് നമുക്ക് ഒറ്റയ്ക്ക് വേണമെന്നുണ്ടെങ്കിലും ഇടാം കേട്ടോ. ആ പാൻറ്റിക്ക് നല്ല രസമുണ്ട്. കാരണം ഷോർട്ട് ആക്കിയിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
രസമുണ്ടാവും.
ഈ ഇപ്പം ആദ്യം ഇട്ട ഷർട്ടിൻ്റെ അതേമാതിരത്തെ ടീഷർട്ടിൻ്റെ അതേമാതിരത്തെ കേട്ടോ നമ്മൾ.
അതൊക്കെ ഇതിക്ക് പേര് തന്നെ രസമുണ്ടാവും അല്ലേ? ഇതിക്ക് ഈ വൈറ്റ് ഇത് നല്ല പേരാ.
കാരണം ഇതൊരു ബ്ലാക്കും ഗ്രേയും കളർ ആയതുകൊണ്ട് കേട്ടോ.
ആ ഇതിക്ക് ആ ജീനിൻ്റെ കോട്ടും കൂടെ ഒന്ന് അടിപൊളിയാവും. അപ്പോൾ എടുത്തതാണ്. പിന്നെ നമ്മൾ ചെറിയ ഇന്നർ വെയറും കാര്യങ്ങളൊക്കെ എടുത്താണ്.
ആ പിന്നെ ഇന്നർ വെയർ ആദ്യത്തെ.
അത് പിന്നെ കാണിച്ചു തരണം, എല്ലാവർക്കും എടുക്കണം ഇന്നർ ഇന്നർ വെയർ.
അപ്പം അങ്ങനെ ഇനി എൻ്റെത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഷേപ്പ് ഷേപ്പാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
ഞാൻ അടുത്ത റിനൂസിൻ്റെ ആണ് സ്പെഷ്യൽ.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മറിച്ച് കിട്ടു നോക്കിയാണ്. ഞാൻ എടുത്തത് ഇപ്പം ഇറങ്ങിയ പാകിസ്ഥാനി ചുരിദാറാണ് കേട്ടോ.
റിനൂസ് മോ ഇറങ്ങിയ മോഡലാട്ടോ എടുത്തത്
ഇങ്ങനെ ആ ഞാൻ ഇപ്പോഴത്തെ ഇറങ്ങിയ മോഡലാണ്. കണ്ടില്ലേ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള, കണ്ടില്ലേ?
അല്ലേ? പിന്നെ മുത്തുകളെ പാകിസ്ഥാനി.
ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും പാകിസ്ഥാനി ചുരിദാർ.
പക്ഷെ നമ്മൾ ചുരിദാറിനുണ്ടോ അത്യാവശ്യം കോസ്റ്റ്ലി കൂടിയ സാധനമാട്ടത് അല്ലേ?
അത് എംബോ വർക്കും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട് കണ്ടില്ലേ, ഈ കയ്യിലൊക്കെ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ക്ലോത്തൊക്കെ വേറെ, ഇതിനൊക്കെ ക്ലോത്തിനൊക്കെ ഓരോ പേരുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാവും ഈ പെരുന്നാൾക്ക് ഇറങ്ങിയൊരു മോഡലാണ് ഇത്. പിന്നെ സറാറ, അങ്ങനെ കൊറിയൻ, അതിൽ ഞാൻ എടുത്തത് ഇതാട്ടോ. പിന്നെ അതിൻ്റെ പാൻറ് പറഞ്ഞാൽ ഒരു സിൽക്കി പാൻറ്റാണ്, ഒരു ഒരു സിൽക്കി ആയിട്ടുള്ള പാൻറ്റാട്ടോ, അതേ കളറിലുള്ള.
ഇത് പിന്നെ ഇത് ഞങ്ങൾ കുറച്ച് തെരഞ്ഞ അത്യാവശ്യം കള ഇതിന്റെ കളറ് ലാസ്റ്റ് പീസ് ചെയ്യുന്നുള്ളത്.
ആ അപ്പോൾ തുറക്ക ഭാഗത്തൊക്കെ തരണം, ഭയങ്കര റേറ്റാണ്. പിന്നെ ഞാൻ കെ ടി എൽ, മഞ്ചേരി കെ ടി എല്ലാണ് എടുത്തത്.
ആ
അപ്പോൾ ഇത് പെൻസിൽ പാൻറ്റാട്ടോ.
പെൻസിൽ പാൻറ്. ആ
പിന്നെ അതിൻ്റെ ഷാൾ വരുന്നത് പറഞ്ഞാൽ നമ്മൾ തലയിൽ നിൽക്കാത്തൊരു ഷാളാട്ടോ. ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ ഉണ്ടാവില്ല നമ്മൾ ഉമ്മമാർക്ക് അങ്ങനത്തെ ഷാളാണ്. അപ്പോൾ തുമ്പത്ത് ഇങ്ങനെയൊക്കെ വർക്കൊക്കെ വരുന്ന ഷാളാട്ടോ, ഇങ്ങനെ തൂങ്ങിക്കുന്നൊക്കെ. ഹാമിമോള് പണി തുടങ്ങി ഗായ്സ്. അതെടുത്തോ. പിന്നെ നമ്മൾ ആമിമോൾ ഡ്രസ്സാണ്. ആമിമോളുടെ നമ്മൾ ലൂക്കേന്ന് എടുത്തത്, ലൂക്കേന്നാണ് കൊറിയൻ കുപ്പ എടുത്തത്.
ലൂക്കേന ബ്രാൻഡ്.
സ്കേർട്ട് നമ്മൾ എടുത്തത് തുറക്കലൊരു കടയിൽ നിന്നാണ്, സെപ്പറേറ്റ് കടയിൽ നിന്നാണ്. കാരണം അവിടെ അരവണ്ണം കിട്ടാത്തതുകൊണ്ട്. പേര് എനിക്ക് ഓർമ്മയില്ല. ഇനി ആമിമോൾ ഡ്രസ്സ്
ആൻമോളെ ഫസ്റ്റ് നമ്മൾ ആൻമോളെ കുപ്പായം കാണിച്ചു തരാം അല്ലേ റിനോ? ഇത് കാണിച്ചു
സ്ലീവിലൊക്കെ തന്നെ
ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മളെ ആമിമോളെ കുപ്പായാണ്, കൊറിയൻ കുപ്പായ കേട്ടോ. കൊറിയൻ കൊറിയൻ കുപ്പായ എന്ന് പറയും.
അത് ആമിമോക്ക് ഇട്ടെടുത്തോണ്ടേ ഞാൻ അങ്ങനെ തന്നെ ചിക്കിയാണ്ടായി ഇട്ടതായിരുന്നു.
ആക്കി വെച്ചതേന്ന് കൊറിയൻ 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 കുപ്പായ എന്ന് പറയും. ഇതിങ്ങനെ ഒരു കഴുത്തിന്റെ അവിടെ ഇങ്ങനെ
ഇത് ആമിമോൾ ഇട്ട ഒരു ചെറിയൊരു ഫോട്ടോ ഇവിടെ കൊടുക്കട്ടോ.
ഫോട്ടോ കൊടുക്കാനുള്ളത്. ഇത് ഷോർട്ടായിട്ട്. അപ്പൊ ആ
ഇത് നല്ല റേറ്റ് ഉണ്ട്, ആയിരം ആയിരത്തിന്റെ അടുത്തുണ്ട് കേട്ടോ. ഇത് എടുത്ത് പറയണത് എന്താ വെച്ചാല് നമ്മൾ ആ പെരുന്നാൾക്ക് ഇറങ്ങിയ മോഡലാണ്.
ആ
ചെറിയ ബേബിയേഴ്സിനുണ്ടാവില്ല, ഒന്നര വയസ്സായ അങ്ങനെ. ഇതിന്റെ ഷെയ്ഡും കട്ട് ചെയ്യണോ?
ഇത് നമ്മളെ എംബ്രോയിഡറി അപ്പൊ നമ്മളിതിൽ കണ്ടില്ലേ, ഇതിന് ഈ ഫ്ലാഷ് കൊണ്ട് കറക്റ്റ് ഇതിന്റെ കളറ് കിട്ടൂല. നമ്മളൊരു ഒരു വൈറ്റും ഒരു കോമ്പിനേഷൻ കൂടിയിട്ട് വരുന്ന കേട്ടോ. അപ്പൊ ആമിയോൾ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ കുട്ടികളെ വയറെ കണ്ടേന്ന് അടിപൊളി സാധനം കേട്ടോ.
ഇവിടെ വയറൊക്കെ കാണും.
അടിപൊളി കിട്ടാൻ അടിപൊളി സാധനം.
അതെ, അതിന്റെ സ്കേർട്ട് സ്കേർട്ടല്ല ഷോർട്ട് ഇതാണ്, ഷോർട്സാണ്.
ജീന്റെ ജീന്റെ നിക്കറാട്ടോ. നമ്മള് ആമിയോൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ.
അതിക്ക് ബ്ലാക്ക്. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ബ്ലാക്ക് ബ്ലാക്ക് അല്ലേ. ഇതാണ് ആമിയോളെ ജീന്റെ നിക്കർ. ഇതിക്ക് ആ ഫോട്ടോ കൊടുക്കാം.
ഞാൻ ആമിമോളെ ഫോട്ടോ ഇവിടെ കൊടുക്കാം, ഇതിട്ടിട്ടുള്ളത്.
ഏഹ് അതിക്ക്
മുന്നിൽ കൂടെ ആമിമോൾ ഇങ്ങനെ പോവുന്നുണ്ട്.
അല്ല, ഇതിക്ക് നല്ല ഇതിക്ക് ഈ ബ്ലാക്ക് ഇതിക്ക് നല്ല രസം ഉണ്ടാവും. നിങ്ങൾ ചെയ്തിടുമ്പോഴേ അതിന്റെ രസം കാണുള്ളൂ.
ആ
ഏഹ് അപ്പോൾ ഇത് രണ്ടു വട്ടം നമ്മൾ ആമി മോക്ക് എടുത്തത്. പിന്നെ ചെറിയ ഷൂ എടുത്തിരുന്നു. അത് പിന്നെ നമ്മൾ ഫോട്ടോ കൊടുക്കാം.
ആ ഷൂ ഞാൻ കാണിച്ചു തരാം.
ആ ഫോട്ടോ കൊടുക്കാം, ലാസ്റ്റ് കാണിച്ചു തരാം.
ഇവിടെ ഒരു ഫോട്ടോ കൊടുത്തോണ്ട് അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരണ്ട് ലാസ്റ്റ്. വെയിലടിച്ചിട്ടേ കുറച്ച് ഷേക്കാവുക ക്യാമറ.
വെയില് വെയില്. ഇനി അടുത്ത ഏതെടുത്തേ? ആ അത്
അതല്ല, കുറച്ച് ക്യാമറ ഇങ്ങോട്ട് ചെരിക്കണോ? ഞാൻ നിൽക്കണ അവിടെ വെയിലെല്ലാം അടിച്ചിട്ടുണ്ട്.
അതെയോ,
ആ
ഇപ്പൊ വെയില് കൂടി.
അതിനിങ്ങോട്ട് മാറ്റിയേക്ക്. ആ ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ കുഴപ്പമില്ല. പിന്നെ വെയിലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ നമ്മളെ ക്യാമറയ്ക്ക്, നമ്മളെ വാതിലൊക്കെ തുറന്നാണ്. പിന്നെ ഞാൻ ഉമ്മാക്ക് എടുത്തത് എന്താ പറയുക, ഒരു പച്ച മാക്സിയാണ് എടുത്തത്.
അത് ക്ലിയർ അല്ലാത്തതുകൊണ്ട്
ഉമ്മാക്കും കുഞ്ഞാമാക്കും ഒരുപോലത്താണ് എടുത്തത്. പക്ഷെ കുഞ്ഞാമാക്ക് മെറൂണും ഉമ്മാക്ക് പച്ചയും.
പച്ച മാക്സി
പക്ഷെ അതിൻ്റെ അടുത്തില്ല. അതിനുള്ള ഷാളാണ് ഉമ്മാൻ്റെ. അത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഓലെ മാക്സിയും കാര്യങ്ങളും കൊടുക്കാം. അത് ഷേപ്പാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുമായിരുന്നു,
ഉൾപ്പെടുത്തി തരാം. കൊടുത്തതിന്. ഇപ്പം ഞങ്ങളെ കിട്ടിയിട്ട് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കും.
കൊടുത്തരാം.
ഓക്കെ.
അപ്പം അതിക്കുള്ള ഇതാണ് കേട്ടോ ഇമ്മാൻ്റെത്. കുഞ്ഞാമ്മൻ്റെ ഷാൾ ഞാൻ കുഞ്ഞാമ്മാൻ്റെ അടുത്തുള്ളത് ഞാൻ കാണിച്ചു തരണ്ടേ. പിന്നെ ഇത് വേറെ ഒന്നും കുഞ്ഞാമ്മക്ക് എടുത്തിട്ടുണ്ട് ഞങ്ങൾ. രണ്ട് കുഞ്ഞ് രണ്ടെണ്ണം കുഞ്ഞാമ്മക്ക് എടുത്തത്. കാരണം ഇമ്മാക്ക് രണ്ട് മാക്സി ഉണ്ട്, ഒന്ന് കാക്കു എടുത്ത് കൊടുക്കും, പിന്നെ ഞാൻ എടുത്ത് കൊടുക്കും. അപ്പോൾ എന്താ പറയുക, ഞാനല്ല ആരും. അപ്പോൾ കുഞ്ഞാമ്മക്ക് ഇതാക്കണേ പച്ച മാക്സി ഒന്നുണ്ട്.
മാറിപ്പോയോ?
കുഞ്ഞാമ്മക്ക് മെറൂണാണല്ലോ, അപ്പോൾ പച്ച മാക്സി ഒന്ന് എടുത്തു. ഇത് ഷേപ്പാക്കണുണ്ടോ? ഇത് ഷേപ്പാക്കിയിട്ടില്ല.
ഷേപ്പ് അങ്ങനെ കറക്റ്റായി കിട്ടുള്ളൂ.
അതെ, ഇതാ അതാണ്. പിന്നെ ഉമ്മമാക്ക് ഞാനൊരു ഷാൾ എടുത്തിട്ടുണ്ട്. വേറൊരു ഷാൾ എടുത്തിന്, അത് ഉമ്മമ്മ അലക്കി അപ്പം തന്നെ ഇട്ടു. ഞാൻ പെരുന്നാൾക്ക് ഇട്ട അത് അടിപൊളിയാണ്, അടിപൊളി പ്രിൻ്റൊക്കെ കാണാൻ എന്ത് രസം അറിയോ ഇത്.
അതിൻ്റെ പ്രിൻ്റൊക്കെ ആകെ പോയി. വൈറ്റ് മല
ആ വൈറ്റുമ്മ ഒരു മെറൂ ലാവൻഡർ കളറിലുള്ള ഒരു ലൈറ്റ് ഇതായിരുന്നു, എന്താ പറയുക, പൂവൊക്കെ ആയിരുന്നു.
ഉം. അടിപൊളിന്ന്.
അത് അലക്കിയപ്പോൾ തന്നെ ആ പൂവൊക്കെ എതിരെ പോയത് അറിയില്ല ഗൈസ്.
ഉം.
അപ്പൊ പിന്നെ പെരുന്നാൾക്ക് ഇടാൻ ഒരു ഷാള് വാങ്ങിക്കൊടുത്തു. പിന്നെ ഒരു എന്താ പറയാ ഇതില്ലേ, എന്താ പറയാ സ്കേർട്ട്, എന്താ ബ്ലൗസ് ബ്ലൗസ് അത് ഒരു ശീലം എടുത്തിട്ടുണ്ട്, മുന്തിരി കളർ.
ബ്ലൗസ് ബ്ലൗസ് ഉമ്മമാരെ ബ്ലൗസ്. ഉം. ഉം.
അത് അടിച്ചാൻ കൊടുത്തു കേട്ടോ. അത് ഇന്ന് വൈകുന്നേരം കിട്ടും.
ഉം.
അതൊക്കെ നമ്മൾ ഈ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഇപ്പൊ കയ്യിലുള്ളത് ഞാൻ എന്താ പറയുക, ആദ്യം അനങ്ങല്ല കേട്ടോ, എന്നെ മറിയുണ്ട്.
ഉൾപ്പെടുത്താം. ഉം.
അപ്പൊ ഇപ്പൊ ഉള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഉമ്മമാക്കുള്ള ഷാൾ ഇപ്പൊ എൻ്റെ അടുത്തുള്ളത്. പിന്നെ ഇതൊക്കെ ഇന്നർ വെയറാണ്.
എന്നാ വേറെ കാണിച്ചു കൊടുക്കണ്ട, അതന്നെ ഉള്ളു.
പിന്നെ ഇതന്നെ ഉള്ളൂ. ഇതൊക്കെ ഞാൻ
അപ്പൊ നമ്മളെ ഈ- ഇന്ന് ഇത് പെരുന്നാളിന്റെ ഇതിന്റെ കളക്ഷൻ ഷൂ എടുത്ത് തരാം.
ആ ഷൂ ഒന്ന് എടുത്തു തരുമോ കുട്ടീൻ്റെ ഈ. അപ്പൊ ഞങ്ങളെ കയ്യിലുള്ള പെരുന്നാൾക്ക് ഇതൊക്കെ തന്നെ ഉള്ളൂ. ആ പിന്നെ ഉണ്ട് കേട്ടോ, ആ പാപ്പ, അതായത് ഉമ്മാടെ അനിയത്തിൻ്റെ അടുത്തത് മുണ്ട് വേഗം. ആ അത് ഉമ്മാടെ അനിയത്തിൻ്റെ ഭർത്താവ്, അതായത് ആ പാപ്പ കൊച്ചാപ്പ, എന്താ ഉള്ള
കൊച്ചാപ്പൊക്കെ എടുത്തതാണ്.
കൊച്ചാപ്പൊക്കെ എടുത്താണ് ഡബിൾ മുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ കുറേ ദിവസമായി ആദ്യം പറയണ എടുത്തു കൊടുക്കണം എടുത്തു കൊടുക്കണമെന്ന്.
ഉം, ഉം.
അപ്പൊ ഡബിൾ മുണ്ട് ഒരു മുന്തിരി കളർ, അതിൽ പറയാ മെറൂണ് മെറൂണ് മെറൂൺ എടുത്തതാട്ടോ.
ആ അതൊരു മെറൂൺ മെറൂൺ കളർ എന്നാ പറയാ. ഉം.
ഞങ്ങൾ മെറൂൺ മേലല്ലേ അല്ലാണ്ട് പിടിക്കുക.
ഇപ്പൊ മെറൂൺ എടുത്തത്. അപ്പൊ നമ്മളെ അമ്മോളെ ഷൂ ഞാൻ എടുത്തോണ്ട് കാണിച്ചു തന്നിട്ടില്ല.
ഓൾക്ക് ഈ പീപ്പിലെ ഷൂ നല്ല ഇഷ്ടമാണ്. കാരണം ഇതിന് മുന്നേ ഒരു ആ ആ ആ ആ ആ ഒന്ന് ഓളെ കയ്യിൽ കൊടുത്തോളാം.
അത് ഇങ്ങനെ ആ അല്ല പി പി ഇങ്ങനെ പി പി അറിയും. ഇപ്പൊ ഞങ്ങളെ അല്ല ഇതാണ് ഷൂ അടിപൊളി. ഏ.
ഓൾക്ക് പിന്നെ കെട്ടണ ഷൂ ഒക്കെ പറഞ്ഞാല് ഈ ചെറിയ കാലിന് കിട്ടൂല, കുറച്ച് ലൂസുള്ള കയറും. പിന്നെ അത് നമ്മൾ പോവുണ്ടോ പോവുണ്ടോ അങ്ങനെ നോക്കി കുത്തിരിക്കേണ്ടി വരും.
ഉം.
അല്ലെങ്കിൽ നമുക്ക് വണ്ടിമ്മ പോകുമ്പോൾ അല്ലാത്ത നോക്കണ്ടാവും ഷാളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
ഉം. ഒക്കെ കൊറേ നോക്കണ്ടാവും.
അപ്പോൾ നമ്മൾ കുറച്ച് മോഡേൺ കുറച്ചാലും ഒരു ചെറിയൊരു ഷൂ ആക്കി എടുക്കാൻ കരുതിയാണ്ടാണ് അത് എടുത്തത് കേട്ടോ.
ഉം.
അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്
അതിക്ക് ചെരുപ്പും കൂടി ഇല്ലെങ്കിൽ പിന്നെ മോശമായില്ലേ.
അതന്നെ. അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ ഈ വീഡിയോന്റെ ലാസ്റ്റ് നമ്മൾ ഞാൻ ഉമ്മാക്കും കുഞ്ഞാമ്മാക്കും എടുത്തു കൊടുത്തതും പിന്നെ ഉമ്മമാക്കും എടുത്തു കൊടുത്തതും അതൊക്കെ ഒന്ന് അടിച്ച് കിട്ടും കേട്ടോ.
എടുത്ത് കാണിച്ചു തരും, ഇപ്പൊ കാണിച്ചു തരാം.
അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാളിൻ്റെ കളക്ഷൻസിലെ.
കുറെ അധികം വലി വലിച്ചു വാരി കൂട്ടി എടുത്തിട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമല്ല മാത്രം.
ഉം.
ഏ
പിന്നെ ആമിമോൾക്ക് പിന്നെ കുഞ്ഞാമ്മ രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ.
അത് ഞങ്ങൾ അത് കാണിച്ചു തരാം വൈകുന്നേരം
അത് ഇതിൽ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അത് അങ്ങോട്ട് കൊടുന്നില്ലെങ്കിൽ ഞാൻ വീഡിയോ ആക്കി എടുത്തതാണ്.
ഷോർട്ടായിട്ട് കാണിച്ചു തരും കേട്ടോ. ഞങ്ങള് ഉറപ്പായിട്ടും കാണിച്ചു തരും.
ഉം. ആ അപ്പോൾ കുഞ്ഞാമ്മൻ്റെ വക എല്ലാ പ്രാവശ്യം ഉണ്ടാവലുണ്ട്. എന്താ പറയാ അങ്ങനെ. ഉം. പിന്നെ ഇപ്പം എന്താ,
അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഓളോളെ ഷൂ കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ കാട്ടിട്ടോ, പക്ഷെ അതിൽ കാണില്ല.
ഉം. ഞങ്ങളത് ഈ വീഡിയോയില് വീഡിയോയില് കാണിച്ചു തന്നിട്ടേ അതേമാതിരി കാണിച്ചു തരാം അമ്മയോള്.
ഉം.
ഇപ്പൊ ഒരുവിധമൊക്കെ എല്ലാം കാണിച്ചു കൊടുത്താൽ അതേമാതിരി ചെയ്യും.
ചെയ്യും. പിന്നെ എല്ലാം ക്യാച്ച് ചെയ്യും. നമ്മളെങ്ങാട്ടും ബുദ്ധി ഓൾക്കാണ്.
ഉം. ഇപ്പൊ സംസാരിക്കുമ്പോ നമ്മള് സൂക്ഷിച്ച് സംസാരിക്കണം.
അതെ, നമ്മളെന്തേലും ഒന്ന് പറഞ്ഞാൽ വേഗം ക്യാച്ച് ചെയ്യും.
മറ്റേ ആരടാ ചോദിച്ചാ ഞാനടാ അറിയും.
ഉം.
അങ്ങനെ
പിന്നെ ഗൈസ്, ഞങ്ങൾ വലിച്ചു വാരിയൊന്നും എടുത്തിട്ടില്ല. കാരണം ഞങ്ങൾ ഈദിന്റെ നോമ്പിന്റെ കുറച്ച് മുന്നേ തന്നെ ഞങ്ങൾ പർച്ചേസിങ് തുടങ്ങി.
എന്റെ പർച്ചേസിങ് നോമ്പിന്റെ മുന്നേ തന്നെ തുടങ്ങിന് കുട്ടീന്റെ.
ഉം. കാരണം എന്താ വെച്ചാല് അതിന്റെ പെരുന്നാൾ നോമ്പ് പകുതിയായപ്പോൾ തന്നെ അതിൻ്റെ നോമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇന്റെത്.
അതെന്താ വെച്ചാല് വേറെ തിരക്കും കാര്യങ്ങളൊക്കെ. ഉം. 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 അന്നല്ലേ ഇപ്പള് അപ്പളെടുത്ത തിരക്കിന്റെ പ്രശ്നം ഉണ്ടാവും. ഉം.
പിന്നെ അതുമല്ല, ആദ്യമൊക്കെ ഈ പ്രാവശ്യത്തെ നോമ്പിന് ആഴ്ചയിൽ രണ്ട് പണിയാണ് കിട്ടിയത്.
ഉം.
പിന്നെ
പണി കുറച്ച് പൊതുവെ ഡിമ്മായിന്ന്.
ആ പിന്നെ നമുക്ക് നോമ്പിന് നോമ്പൊരു പതിനഞ്ചൊക്കെ ആയപ്പോഴാണ് നമ്മൾ വണ്ടി ശരിയാക്കി കിട്ടിയത്. നമ്മൾ വ്ലോഗ് ചെയ്തിനല്ലോ, അപ്പം അതിന് കുറച്ച് ഫണ്ടൊക്കെ നമ്മളത് പൊട്ടി.
ഉം.
പിന്നെ അങ്ങനെയൊക്കെ.
പൊട്ടിപ്പോയി.
അപ്പം നമ്മൾ വിചാരിക്കാത്ത നമ്മൾ കയ്യിൽ നിന്ന് നടന്നുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ പർച്ചേസിങ്ങൊക്കെ, എന്നാലും എല്ലാം
എന്നാലും പഠിച്ച പഠിച്ചവന്റെ കൃപയൊന്നും തെറ്റായി നടന്നിട്ടില്ല. ഒക്കെ കറക്റ്റ് കറക്റ്റ് കുറച്ച് വൈകിയാലും കറക്റ്റ് കറക്റ്റ് ആയിട്ട് നടന്ന്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ കഴിയൂല വിചാരിച്ചു, പക്ഷെ കറക്റ്റായിട്ട് നടന്നില്ല റിനോ.
അങ്ങനെ അങ്ങനെ അങ്ങോട്ട് നോക്കണം. അമ്മിമോൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കുക.
എല്ലാവരും സന്തോഷം, ഹാപ്പി ആയിട്ട് എല്ലാവരും പെരുന്നാൾ കഴിക്കുക.
അപ്പം ഞങ്ങൾ രണ്ടാളെ വക ഈദ് മുബാറക്
എല്ലാ ആമിമോളിയും വക ഈദ് മുബാറക്ക്.
അഡ്വാൻസ് ആയിട്ട് കേട്ടോ.
അഡ്വാൻസ് ആയിട്ട് ഈദ് മുബാറക്ക് തരികയാണ്. ഇനിയിപ്പോൾ എന്നാ ഈദ് പെരുന്നാൾ? അപ്പോൾ ഇപ്പൊ നമ്മള് വീഡിയോ ഇവിടെ വെച്ച്.
ഗായ്സ്, ഇതൊക്കെ കേട്ടോ ഉമ്മമാൻ്റെ മുന്തിരി കളർ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ വേറൊരു കളറായിട്ടോ തോന്നുന്നത്, ശരിക്കും മുന്തിരി കളറാണ്. അപ്പം ഉമ്മമാക്ക് ഇതാക്കണ ഒരു കുപ്പായം അടിച്ചു അടിച്ചു കിട്ടിയിട്ടുണ്ട്. ശീലം എടുത്ത് കൊടുത്തായിരുന്നു കേട്ടോ നമ്മൾ. പിന്നെ ആദ്യം ഇത് ആമിമോൾ ഇതാക്കണ, ആമിമോൾ പണി തുടങ്ങണേ. ഇത് ഇതാക്കണേ നമ്മൾ കുഞ്ഞാമാക്ക് പെരുന്നാൾക്ക് എടുത്തു കൊടുത്ത മാക്സി കേട്ടോ. ഇതാണ് അടിച്ചാൻ കൊടുത്തെന്ന് പറഞ്ഞ ഉമ്മാൻ്റെയും കുഞ്ഞാമ്മാൻ്റെയും ഇത് രണ്ടാളതും ഒരുപോലെ കേട്ടോ. അതിക്കുള്ള അതേ കളർ ഷാള്, ഷാളും അതേ കളറാണ്. പക്ഷെ ഇതിലെന്തോ ഒരു വേറെ കളറ് തോന്നി, ഒരു ലൈറ്റായിട്ട്. അതേ മാതിരത്തെ പച്ച കേട്ടോ ഉമ്മാക്ക്. ഉമ്മാക്ക് മെറൂൺ ഉണ്ട് പറഞ്ഞപ്പോഴാണ് പച്ച എടുത്തത് കേട്ടോ. പച്ച വളരെ കുറവാണ്, ഫുൾ മെറൂണാണ്. അപ്പോൾ അതൊക്കെ ഒരേ മാതിരത്തെ മാക്സി. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എന്താ, ഇത് എൻ്റെ ഡ്രസ്സ് കേട്ടോ. എനിക്ക് നോമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എടുത്തതായിരുന്നു, ഞാൻ ഇട്ടിട്ടില്ല. ഇനി പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇടാൻ കരുതിയിട്ട്. അപ്പോൾ എനിക്ക് രണ്ട് കൂട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യമൊക്കെ പണിയൊക്കെ വളരെ കുറവായിരുന്നല്ലോ, അതുകൊണ്ട് ഡ്രസ്സ് എടുക്കലൊന്നും നടക്കൂലായിരുന്നു. ഞാൻ അതിനോട് നേരത്തെ എടുത്ത് വെച്ചതായിരുന്നു. അതുകൊണ്ട് എനിക്ക് രണ്ട് കൂട്ടം കിട്ടിട്ടോ. പിന്നെ ഇതാക്കണത് ആമിമോൾക്ക് ഓളെ കൊച്ചാപ്പ വാങ്ങിക്കൊടുത്തതാട്ടോ. അതായത് ആ പാപ്പ ഞാൻ മുണ്ടെടുത്ത് കൊടുത്തില്ലേ, ആ അവർ വാങ്ങിക്കൊടുത്തതാട്ടോ. അവൾ അതേ സൈസ് കറക്റ്റ് പാകത്തതായിരുന്നു. ഞാൻ ഇവിടെ ഫോട്ടോ കൊടുക്കാം കേട്ടോ സൈഡിൽ. ഇതോളെ കുഞ്ഞാമ്മ, അതായത് കൊച്ചാപ്പൻ്റെ വൈഫ്, കുഞ്ഞാമ്മയുടെ അനിയത്തി, ഒരു വാങ്ങിക്കൊടുത്താട്ടോ. എല്ലാ പ്രാവശ്യം അവരെ വക ഉണ്ടാവും കേട്ടോ. ഇത് കുറച്ച് ലൂസായിരുന്നു, ബനിയൻ ഫിറ്റായിരുന്നു, ഒന്ന് ഷേപ്പാക്കണമെന്നുണ്ട്. നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട്. അപ്പോൾ ഷോർട്സ് ഒന്ന് കുറച്ച് ലൂസുണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക പാകത്താക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ട ആരതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ.